ഗൈസ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. കൂട്ടുകാരൻ്റെ വീട്ടിൽ പണി എന്താണെന്ന് വെച്ചാൽ ഒരു പെയിൻ്റടി ഉണ്ടായിരുന്നു, അതിന് വേണ്ടി വന്ന. അപ്പോൾ എന്തായാലും രാവിലെയാണ്. രാവിലെ എഴുന്നേറ്റു. ദേ അവരുടെ മീൻകുളമാണിത് ഈ കാണുന്നത്. അവിടെ ഇവിടെയായിട്ട് 2-3 മീനൊക്കെ വെട്ടുന്നത് കണ്ടോ. ഇപ്പോൾ ഈ നെറ്റായതുകൊണ്ട് അധികം ഒന്നും കാണിക്കാൻ പറ്റില്ല. ഇതാണ് അവരുടെ മീനിൻ്റെ കുളം. ഇതിൻ്റെ അകത്ത് നിറച്ച് സിലോപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വന്ന് ചൂണ്ടയൊക്കെ ഇട്ടിട്ട് പോവാം. പോകുമ്പോൾ പൈസ കൊടുത്തിട്ട് പോയാൽ മതി. ഇത് കണ്ടോ, അവരുടെ വാഴത്തോട്ടമാണ്. പിന്നെ ഇവിടെ മൊത്തം പുല്ല, പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പാമ്പുണ്ടാവുമെന്നൊന്നും അറിയില്ല. ഞാനെന്തായാലും ഇങ്ങോട്ട് കയറിപ്പോന്നു. പിന്നെ വാഴയൊക്കെ എന്തിനോ വേണ്ടി കൊലച്ച് നിൽക്കണമെന്ന് പറഞ്ഞ് വാഴയും. നമുക്കെന്തായാലും വാഴത്തോപ്പിലേക്കൊന്ന് പോയേക്കാം അല്ലേ. ഒരു തേങ്ങയൊക്കെ വീണ് കിടപ്പുണ്ട് കാലത്ത് കണ്ടോ. ഈ വാഴ കുലച്ചങ്ങോട്ട് കിടപ്പുണ്ട് നമ്മുടെ. അത് രാവിലെയൊക്കെ വന്ന് ഇതിനൊക്കെ വെള്ളമൊഴിച്ച് നല്ല ഫീലായിരിക്കും. നമുക്ക് ഇങ്ങനത്തെയൊക്കെ ജീവിതമാണ് നല്ല രസമായിരിക്കും. രാവിലെ കിട്ടിയ തേങ്ങ ഉണ്ടോ, രാവിലെ ഒരു തേങ്ങ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അവൻ്റെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് അവൻ്റെ കുളം കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം വലിയ കുളമാണ്, കല്ലൊക്കെ കെട്ടി ഒരു സേഫാക്കിയിട്ടേക്ക്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് തേങ്ങയായിട്ട് പോകാം. ഇത് കണ്ടോ, ഇത് നമ്മൾ പണ്ട് ഈ കയ്യിൽ അച്ച് ചെയ്യുന്ന ചെടിയില്ലേ, ആ സാധനമാണ്. ഇതിങ്ങനെ പറിച്ചിട്ട് ഇതിങ്ങനെ കയ്യിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പാട് പോലെ വരുമായിരുന്നു. പിന്നെ നമ്മുടെ ചേമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേമ്പിൽ വെള്ളമൊക്കെ നിൽക്കുന്നുണ്ടോ. ഇത് ചെറുപ്പത്തിലേക്ക് കുറേ പരിപാടി ഇതിൽ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ വെള്ളം വരുന്ന പണി. അപ്പോൾ നമുക്ക് ഗേറ്റ് അടച്ചേക്കാം. പിന്നെ അവൻ്റെ വീട്ടിലെ കാഴ്ചകളാണ് ഇതൊക്കെ. ആന്തൂറിയൊക്കെ നിൽപ്പുണ്ട്, കുറച്ച് ആന്തൂറിയും പൂവൊക്കെ നിൽപ്പുണ്ട്. ഇതിൻ്റെ കളറൊക്കെ പോയെന്ന് തോന്നുന്നുണ്ടോ. പിന്നെ ചെറിയ ആന്തൂറിയുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. വീഡിയോയിൽ തന്നെ കാണാൻ നല്ല രസമുണ്ട്, നേരിട്ട് അതുപോലത്തെ ഭംഗിയുണ്ട്. പിന്നെ ഇവരുടെ പട്ടിയൊന്നുമല്ല, പുറത്തെ പട്ടിയാണെന്ന് തോന്നുന്നു. പേരെന്താണെന്നൊന്നും അറിയില്ല. നമുക്കിവനെ ചിക്കു എന്ന് വിളിക്കാം. ചിക്കു കൈ തന്നെ. ചിക്കു ഇഷ്ടപ്പെട്ടില്ല. ചാർലി എന്ന് വിളിച്ചാലോ? ഒരു രക്ഷയില്ല, അവൻ നോക്കുന്ന പോലുമില്ല. പിന്നെ എന്നാണ് ഇവിടെ കാണിക്കാനുള്ളത്? ആന്തൂറിയൊക്കെ കാണിച്ചു. ഇത് കണ്ടോ, ഇത് മൊത്തം ആന്തൂറിയാണ്. പിന്നെ ഒരു പുളിമരമൊക്കെ ഉണ്ട് അവൻ്റെ വീട്ടിൽ, പുളിമരം. പിന്നെ നമ്മൾ ഇതെന്താണെന്നറിയില്ല, ഇത് മുളകും എന്താണെന്ന് തോന്നുന്നു, ഒന്നും വന്നിട്ടില്ല. ഇത് നമ്മുടെ തിരുഹൃദയം എന്ന് പറഞ്ഞ ചെടിയില്ലേ, ആ ചെടിയാണ്. കണ്ടോ, കളറുണ്ടോ. അതിൽ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. അതിൻ്റെ ഒരു ബ്രൗൺ ഷെയ്ഡും ഉണ്ട് അവൻ്റെ വീട്ടിൽ, കാണാൻ നല്ല രസമുണ്ട്. അതിൻ്റെ പൂവും വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ എന്താണ് പനിക്കൂർക്കയില എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത് കേട്ടോ. ഈ പനിയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതും ചുക്കും കുരുമുളകും ഇതൊക്കെ ഇട്ട് കാപ്പി കുടിക്കുന്നത് നല്ല ഇതാണ്. ഇത്തിരി ശർക്കരയും ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസം. പിന്നെ വേറെ വേപ്പില, പിന്നെ പപ്പായൊക്കെ വന്നിട്ടുണ്ട്. ചെറുതിലെ തന്നെ പപ്പായൊക്കെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്ലാന്റാണ് കേട്ടോ. ആ അവൻ്റെ വീട്ടിൽ പട്ടിയെ നോക്കി നല്ല കുര വെക്കുന്നുണ്ട്. രാവിലെ തന്നെ ഏതവനാണ് ഈ വീഡിയോ എടുക്കുന്നതെന്ന് നോക്കിയാ. ഇത് കറ്റാർ വാഴയാണ്. ആ നമ്മുടെ തുളസി ഇവിടെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. ആശാന് ഞാൻ നേരത്തെ പറഞ്ഞ കാപ്പിക്ക് വേണ്ടതാണ്. പിന്നെ ഉള്ളത് പിന്നെ ഇവിടെ അവിടെ ഇവിടെയായിട്ട് 2-3 കറ്റാർ വാഴ തോട്ടങ്ങളുണ്ട്. പിന്നെ ഈ ചെടി വീട്ടിൽ പണ്ടുണ്ടായിരുന്നു കേട്ടോ. പള്ളിയിൽ നിന്ന് നമ്മൾ പണ്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുള്ള, അടിച്ചുകൊണ്ട് വന്നതല്ല. പിന്നെ ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കോഴിവാലിൻ്റെ തന്നെ വേറൊരു മോഡൽ സംഭവം, കാണാൻ നല്ല രസമുണ്ടല്ലോ. പിന്നെ റോസും കാര്യങ്ങളും ജാതി. പിന്നെ ഇതെൻ്റെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു 30 രൂപയ്ക്ക് വാങ്ങിച്ചായിരുന്നു ഈ പ്ലാന്റ്. പക്ഷേ ഇപ്പോൾ വീട്ടിലില്ല. നല്ല രസമായിട്ട് പൂ വന്നിട്ടുള്ളത്. പിന്നെ റോസും കാര്യങ്ങളൊക്കെ അവൻ്റെ വീട്ടിലുണ്ട്. ഇതൊരു ലോങ് വീഡിയോ ആണ്, ആർക്കെങ്കിലുമൊക്കെ ബോറടിക്കുമായിരിക്കും. പക്ഷെ നമുക്ക് ഒറ്റ വീഡിയോയിൽ കൊള്ളിക്കാൻ വേണ്ടിയായിരുന്നു. പിന്നെ സൂര്യൻ ചേട്ടൻ ഞാൻ ഉദിച്ചിട്ടുണ്ട് രാവിലെ തന്നെ. പിന്നെ അവൻ്റെ വീട്ടിൽ ചെമ്പരത്തി റോസൊക്കെ ഉണ്ട് കേട്ടോ ഇത്ര. പിന്നെ പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഇത് കൊള്ളാമല്ലോ ഈ ചെടി, കാണാൻ നല്ല രസമുണ്ട്. ഇതാണ് നമ്മൾ കയ്യിൽ ചെയ്യുന്ന സാധനം, അതൊരു ചട്ടിയിൽ വളർത്തിയിരിക്കണ്ട. പിന്നെ പുറത്തൊരു റോസ് നിൽപ്പുണ്ട്, മതിലിനോട് ചേർന്ന് അങ്ങനെ വിരിഞ്ഞ് നിൽക്കുക. ഇതെങ്ങോട്ടാണ് പോക്ക് ഇതിൻ്റെ? പിന്നെ ഉള്ളത് ചെമ്പരത്തി. എന്നാടാ?